നമസ്കാരം. ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യാപേക്ഷ തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുമ്പോൾ അന്വേഷണ സംഘം വെട്ടിലാകുകയാണ്. ഇൻ ക്യാമറയായിട്ടാണ് കോടതി നടപടികൾ പുരോഗമിക്കുന്നത്. പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് മാധ്യമങ്ങളെ അടക്കം മാറ്റി നിർത്തിക്കൊണ്ട് രഹസ്യമായി കോടതിയുടെ നടപടികൾ. സുപ്രധാന ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്നതിനു വേണ്ടിയാണ് നടപടികൾ സ്വകാര്യമാക്കിയത് എന്നാണ് സൂചന. രാഹുലിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ശാസ്തമംഗലം അജിത്താണ് കോടതിയിൽ ഹാജരായത്. പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാനാണ് സാധ്യത. കോടതി ജാമ്യാപേക്ഷ തള്ളുകയാണ് എങ്കിൽ രാഹുൽ ഇന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിച്ചേക്കും. 3 ദിവസത്തെ പോലീസ് കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് രാഹുലിനെ ഇന്നലെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. രാഹുൽ അന്വേഷണത്തോട് ഒട്ടും തന്നെ സഹകരിക്കുന്നില്ല എന്നതാണ് SITയുടെ റിപ്പോർട്ട്. തന്റെ മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് കൈമാറാൻ അദ്ദേഹം വിസമ്മതിച്ചു. രേഖകൾ ഫോണിലുണ്ട് എന്നും എന്നാൽ പാസ്വേഡ് നൽകില്ല എന്നുമാണ് രാഹുലിന്റെ നിലപാട്. ഇതേ തുടർന്ന് ഫോൺ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് അയക്കാനും ഹാർഡ് ഡിസ്ക് ഉപയോഗിച്ച് ഫയലുകൾ പകർത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചു. അടൂരിലെ വീട്ടിൽ ലാപ്ടോപ്പിനായി പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിദേശത്തുള്ള അതിജീവിത നാട്ടിലെത്താൻ വൈകുന്നതിനാൽ വീഡിയോ കോൺഫറൻസിംഗ് വഴി രഹസ്യമൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം കോടതിയുടെ അനുമതി തേടും. വിദേശത്തെ ഇന്ത്യൻ എംബസിയിൽ അതിജീവിതയെ എത്തിച്ചിട്ടായിരിക്കും കോടതിക്ക് നേരിട്ട് മൊഴി നൽകാൻ അവസരമൊരുക്കുക. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട കോട്ടയം സ്വദേശിനിയെ തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് രാഹുലിനെതിരെയുള്ള പരാതി. ഗർഭിണിയായ യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. മെയ് 24-ന് യുവതിയുടെ ഗർഭം അലസിപ്പിച്ചു. ഇമെയിൽ വഴി ലഭിച്ച പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. അതേസമയം പാതിരാത്രിയിൽ ഹോട്ടൽ മുറിയിൽ കയറി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കിയ പോലീസിന് അതിജീവിതയുടെ അസാന്നിധ്യം വലിയ രീതിയിൽ തിരിച്ചടിയാകുകയാണ്. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുലിനെ കുടുക്കി ജയിലിൽ അടച്ചുവെങ്കിലും കേസ് കോടതിയിലെത്തുമ്പോൾ തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണ് അന്വേഷണ സംഘം. പരാതി നൽകിയ അതിജീവിത കാനഡയിലാണ് എന്നതും അറസ്റ്റ് കഴിഞ്ഞിട്ടും അവർ നാട്ടിലേക്ക് മടങ്ങി വരാൻ തയ്യാറാകാത്തതുമാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. അതേസമയം മണിക്കൂറുകൾ നീണ്ട വാദത്തിൽ രാഹുലിനെതിരായ 376-ാം വകുപ്പ് നിലനിൽക്കില്ല എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ആവേശം ഇപ്പോൾ പോലീസിന് തലവേദനയാകുകയാണ്. അതിജീവിത കാനഡയിൽ ഇരുന്നു കൊണ്ട് തന്നെ നൽകിയ ഇമെയിൽ പരാതിയുടെയും ഫോൺ മൊഴിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. എന്നാൽ നിയമപരമായ നടപടിക്രമങ്ങൾ അനുസരിച്ച് മൊഴി രേഖപ്പെടുത്തി അതിൽ അതിജീവിത നേരിട്ട് തന്നെ ഒപ്പുവെക്കേണ്ടതുണ്ട്. അറസ്റ്റ് നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പരാതിക്കാരി വരാത്തതിനാൽ മൊഴിയിൽ ഒപ്പുവെപ്പിക്കാൻ പോലീസിന് ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. ഇത് കോടതിയിൽ രാഹുലിന് അനുകൂലമാകുമെന്നും ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള അറസ്റ്റ് എന്ന ആരോപണം ഉയരുമെന്നും പോലീസ് ഭയക്കുന്നു.
പരാതിക്കാരി നാട്ടിലില്ലാത്ത സാഹചര്യത്തിൽ നടന്ന അറസ്റ്റ് നിയമപരമായി നിലനിൽക്കില്ല എന്നാണ് രാഹുലിന്റെ അഭിഭാഷകർ വാദിക്കുന്നത്. അറസ്റ്റിന് കാണിച്ച വേഗത അതിജീവിതയുടെ ഒപ്പ് വാങ്ങുന്നതിലോ നടപടിക്രമം പാലിക്കുന്നതിലോ കാണിക്കാത്തതാണ് പോലീസിനെ കുരുക്കിലാക്കുന്നത്. പരാതിക്കാരിയായ യുവതി വർഷങ്ങളായി കാനഡയിലാണ്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം അവർ നാട്ടിലെത്തുമെന്ന് കരുതിയിരുന്നുവെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാൽ മടങ്ങി വരാൻ കഴിയില്ല എന്ന് അവർ അറിയിച്ചതായിട്ടാണ് വിവരം. പുതിയ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത നിയമപ്രകാരം അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ അതിൽ നേരിട്ട് ഒപ്പുവെക്കണം. ഡിജിറ്റൽ ഒപ്പുകൾ പലപ്പോഴും ഇത്തരം ക്രിമിനൽ കേസുകളിൽ വിചാരണ വേളയിൽ വെല്ലുവിളിക്കപ്പെടാം. മജിസ്ട്രേറ്റിന് മുന്നിൽ നേരിട്ട് ഹാജരായി നൽകുന്ന രഹസ്യമൊഴി കേസിൽ അതീവ പ്രധാനമാണ്. പരാതിക്കാരി വിദേശത്തായതിനാൽ തന്നെ ഇത് അസാധ്യമായി തുടരുന്നു. രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് പരാതിക്കാരിയുടെ വിശദമായ മൊഴി നേരിട്ട് രേഖപ്പെടുത്തേണ്ടതായിരുന്നുവെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഫോൺ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ നടന്ന അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന വാദത്തിന് ഇത് ബലം നൽകുന്നു.